Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫർ അപ്ഡേറ്റുകളാണ് ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ Manchester City, Atletico Madrid, Chelsea ടീമുകളടങ്ങുന്ന ആ ഒരു ട്രാൻസ്ഫർ സാഗയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. മൂന്ന് പേരും ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ സാഗ, ഒരു ഡോമിനോ എഫക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും, ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും, മാറ്റ്ലോ ടെലഗ്രാഫിൻ്റെ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും, ഡിമാർസിയോ ഇറ്റലിയിൽ നിന്നും ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം റിപ്പോർട്ടുകളിലേക്കാണ് നമ്മളൊന്ന് കടന്നു ചെല്ലാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആദ്യം എന്താണ് അത്ലറ്റിക്കോ മാഡ്രിഡും ചെൽസിയും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ നടക്കുന്നത്? നമുക്കറിയാം അത്ലറ്റിക്കോ മാഡ്രിഡിന് കോണ ഗാലഗറിനെ ആവശ്യമുണ്ട്. കോണ ഗാലഗർ ഗ്രീൻ ലൈറ്റ് കൊടുത്തിരിക്കുകയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോകാൻ. അതും ഫോർട്ടി മില്യൺ യൂറോസിൻ്റെ ഡീലിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ചെൽസിയിൽ നിന്നും കോണ ഗാലഗറിനെ സൈൻ ചെയ്യാൻ പോകുന്നത്. ഓൾമോസ്റ്റ് ഒരു ഡൺ ഡീലായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. കാരണം ഒരു ഡെഡ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ് കോണ ഗാലഗറിന് പിന്നെ അവരുടെ ഓഫർ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട്. കാരണം നേരത്തെ ക്ലബ്ബുകൾ തമ്മിൽ ഓഫർ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ കോണ ഗാലഗർ എസ് പറഞ്ഞാൽ മതിയായിരുന്നു ഡീൽ നടക്കാനായിട്ട്. അപ്പോൾ കോണ ഗാലഗർ എസ് പറഞ്ഞു. സ്കൈ സ്പോർട്സ് അതിനെ ഭയങ്കര ഡ്രമാറ്റിക്കായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഡെഡ് ലൈൻ അത്ലറ്റിക്കോ മാഡ്രിഡ് കൊടുത്തതിൻ്റെ അവസാനത്തെ മിനിറ്റിലാണ് കോണ ഗാലഗർ എസ് കൊടുത്തതെന്നുള്ളത്. ആ രീതിയിൽ അവർ ഡ്രമാറ്റിക് ആക്കിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ആരും അത് പറഞ്ഞത് കേട്ടിട്ടില്ല. ഏതായാലും അങ്ങനെ എന്താ സംഭവം എന്ന് വെച്ചാൽ മെഡിക്കലിനായിട്ട് ആൾ ഇപ്പോഴും മാഡ്രിഡിലേക്ക് യാത്ര തിരിച്ചില്ല എന്നുള്ളതാണ്. അത് ഉടനെ സംഭവിക്കുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് അത് ഇതുവരെ സംഭവിക്കാന്ന് വെച്ചാൽ ചെൽസിയും അത്ലറ്റിക്കോ മാഡ്രിഡും ഈ Samu ഒമോറിഡിയോൺ എന്ന് പറയുന്ന അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സ്ട്രൈക്കറിനുമായിട്ടുള്ള ചർച്ചകൾ നടത്തുകയാണ്. ആ സ്ട്രൈക്കറിനെ ചെൽസിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ചെൽസി നടത്തുന്നത്. നേരത്തെ തന്നെ ഈ Samu ഒമോറിഡിയോണിൽ ചെൽസിക്ക് താല്പര്യമുണ്ട് എന്നുള്ള വാർത്ത ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെൽസിയുടെ ഒരു ബിഡ് നേരത്തെ റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം തേർട്ടി ടു മില്യൺ യൂറോസോ അങ്ങനെ അടങ്ങുന്ന ഒരു ബിഡ് റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. പക്ഷേ ഇൻട്രസ്റ്റ് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡീൽ നടക്കുന്ന സാഹചര്യത്തിൽ കോണ ഗാലഗർ അങ്ങോട്ടേക്ക് പോകുന്ന സാഹചര്യത്തിൽ നല്ല ടേംസാണ് അത്ലറ്റിക്കോ മാഡ്രിഡും ചെൽസി തമ്മിൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് Samu ഒമോറിഡിയോനെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇനീഷ്യൽ വാല്യുവേഷൻ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഫിഫ്റ്റി മില്യൺ പൗണ്ടൊക്കെയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ അവർ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ചോളം ഒരു ഫോർട്ടി മില്യൺ യൂറോസിൻ്റെ ഡീലിൽ ഇത് നടക്കുന്നുള്ളതാണ്. ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ തേർട്ടി ഫൈവ് മില്യൺ യൂറോസിൻ്റെ ഒരു ബിഡൊക്കെയാണ് ചെൽസി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ ഒരു ഫോർട്ടി മില്യൺ യൂറോസിൻ്റെ ഡീലിൽ ഇത് നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പല റിപ്പോർട്ടുകളും നമുക്ക് വായിച്ചറിയാൻ പറ്റുന്നതായിട്ടുള്ള സംഭവം. ഇനി ഈ സാമുവിനെ അത്ലറ്റിക്കോ മാഡ്രിഡ് ചെൽസിയിലേക്ക് കൊടുക്കണമെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം കൂടി നടക്കുന്നുണ്ട്. അതായത് അത്ലറ്റിക്കോ മാഡ്രിഡ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് അൽവാരസിനെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അത് സെസാർ ലൂയിസ് മെർലോ എന്ന് പറയുന്ന അർജന്റീൻ ജേർണലിസ്റ്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗാസ്റ്റൻ എഡൂല് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡേവിഡ് ഓൺസ്റ്റൈൻ ഇപ്പം ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഫാബ്രിസിയോ റൊമാനോ പിന്നെ ഈ അൽവാരസിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സെസാർ ലൂയിസ് മെർലൊക്കെ പറയുന്നത് നഹുൽ മൊലീനയും ഡിപ്പോളും ഒക്കെ കാര്യമായിട്ട് കൺവിൻസ് ചെയ്യുന്നുണ്ട് ഈ പ്ലെയറിനെ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് കൊണ്ടുപോകാൻ. ഓൾറെഡി അത് കൺവിൻസ് ചെയ്ത് കഴിഞ്ഞു നമുക്ക് മനസ്സിലാൻ പറ്റുന്ന സംഭവമാണ്. പി എസ് ജിയും താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്പാനിഷ് ക്യാപിറ്റലിലേക്ക് പോകാനാണ് അൽവാരസിന് താല്പര്യമുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ടീംമേറ്റ്സിൻ്റെതായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഒക്കെ ഇതിൽ ഒരു ഘടകമാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ എന്താണ് ഒരു ഒരു ഫീ അഗ്രി ചെയ്യണം. ഓൺസ്റ്റൈൻ റിപ്പോർട്ടിൽ പറയുന്നത് എത്രയാണോ മാഞ്ചസ്റ്റർ സിറ്റി പേ ചെയ്തത് ഫോർട്ടീൻ മില്യൺ പൗണ്ടാണ് റിവർ പ്ലേറ്റിൽ നിന്നും ഈ പ്ലെയറിനെ സൈൻ ചെയ്യാനായിട്ട്. അതിൻ്റെ അഞ്ച് മടങ്ങ് പൈസ കൊടുക്കേണ്ടി വരും അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഫാബ്രിസിയോ പറയുന്നത് സെവൻറ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ പാക്കേജ് ആയിരിക്കും എന്നതാണ്. അർജന്റീനയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ എയ്റ്റി മില്യൺ യൂറോസിൻ്റെ പാക്കേജ് എന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും വലിയ തുകയാണ് മാഞ്ചസ്റ്റർ സിറ്റി സംബന്ധിച്ചിടത്തോളം ലഭിക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടെ ഡിയോഗോ സിമിയോണി കാര്യമായിട്ട് കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ഡിയോഗോ സിമിയോണി ഒരു അർജന്റീനക്കാരനാണെന്നുള്ള കാര്യം ഓർക്കണം. അവിടെയുള്ള മറ്റ് അർജന്റീനിയൻ പ്ലേയേഴ്സും കൺവിൻസ് ചെയ്തിട്ടുണ്ട് അൽവാരസ് എന്നതാണ്. അപ്പോൾ ഇത് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞാലാണ് ഈ Samu Omorodion to Chelsea deal നടക്കുക. അപ്പോൾ ഇത് മൂന്നും നടക്കാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിൽ തന്നെ ഗാലഗറിൻ്റെ കാര്യം ഏകദേശം ഉറപ്പിച്ച് തന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റും. മറ്റ് ഡീലുകളും ഉറപ്പിച്ച പിന്നെ ഗണത്തിൽപ്പെടുത്താൻ നമുക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയൊരു കൊളാപ്സിനുള്ള സാധ്യതയൊക്കെ കുറവാണ്. അപ്പോൾ ഇനി പേഴ്സണൽ ടേംസും കാര്യങ്ങളും ഈ കോൺട്രാക്ട് ടേംസും കാര്യങ്ങളും മാത്രമേ അൽവാരസ് എഗ്രി ചെയ്യാനുള്ളൂ. അതായത് സാലറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. കാരണം സിഗ്നിഫിക്കൻ്റ് ആയുള്ള സാലറിയാണ് മാഞ്ചസ്റ്റർ സിറ്റിയിലും ചെങ്ങായി ഏൺ ചെയ്യുന്നതെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഈ സിമിയോണിയെ സംബന്ധിച്ചിടത്തോളം അൽവാരസിനെ ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു കിടിലം മൂവായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇപ്പോൾ ഈ ഈ അത്ലറ്റിക്കോമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു സ്ട്രൈക്കർ ഭാഗ്യം വല്ലാതെ ഉണ്ടായിരുന്നു. അതിപ്പോൾ റീസെൻ്റായിട്ട് കുറച്ചായിട്ടാണ് ഇല്ലാതെ ആയി പോയിട്ടുള്ളൂ. പക്ഷെ അതിന് മുമ്പൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഡിയോഗോ കോസ്റ്റ ഒരു ബീസ്റ്റായിരുന്നു നമുക്കറിയുന്നതാണ്. പിന്നീടാണ് അവിടുന്ന് അദ്ദേഹം ചെൽസിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പത്തെ കാര്യം നോക്കി കഴിഞ്ഞാൽ റഡമൽ ഫൽക്കാവോ എജാദി ബീസ്റ്റായിരുന്നു, എജാദി ഗോൾ സ്കോററായിരുന്നു ചെങ്ങായി. അതിനു മുമ്പ് കുന്നഗ്വേറോ, അങ്ങനെ സ്ട്രൈക്കർ ഭാഗ്യമുള്ളൊരു ക്ലബ്ബായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. അതിലും പുറകിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഡിയോഗോ ഫോർലാൻ്റെ സമയത്തേക്കൊക്കെ പോകാൻ പറ്റും. പക്ഷേ ആ രീതിയിൽ അവർ കിടിലൻ സ്ട്രൈക്കർമാരെ വെച്ച് കളിക്കുന്ന ഒരു ക്ലബ്ബായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. അപ്പോൾ അതിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ് ഈ ഹൂലിയൻ അൽവാരസിൻ്റെ ഡീലിലൂടെ സംഭവിക്കാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അൽവാരസ് ഡിയോഗോ സിമിയോണിയുടെ കീഴിൽ ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇരുപത്തിനാലുകാരനായിട്ടുള്ള അൽവാരസിനെ സംബന്ധിച്ചിടത്തോളം ഒരുവിധം എല്ലാ ടൈറ്റിലുകളും സ്വന്തമാക്കിയിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരുന്നത്. അതായത് എന്താ ചെങ്ങായി നേടാത്തത് എന്നുള്ളതാണ് ആ രീതിയിൽ. ഇപ്പോൾ ഒളിമ്പിക്സ് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചില്ല, ഇവിടെ അവർ പുറത്തായി ഫ്രാൻസിനെതിരെ ക്വാർട്ടർ ഫൈനലിൽ. പക്ഷേ അല്ലാത്ത പക്ഷം എന്താണ് ബിഗ് ബിഗ് ട്രോഫികളെല്ലാം സ്വന്തമാക്കിയിട്ടാണ് ചെങ്ങായി വരുന്നത്. ക്ലബ് ലെവലിലും പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും ക്ലബ് വേൾഡ് കപ്പും വേണ്ട ഡൊമസ്റ്റിക് കപ്പുകളെല്ലാം സ്വന്തമാക്കിയിട്ടാണ് വരുന്നത്. ഇൻ്റർനാഷണൽ ലെവലിൽ എന്താണ് വേൾഡ് കപ്പും കോപ്പ അമേരിക്ക ടൈറ്റിലുകളും ഫൈനലിസമയും അത്തരത്തിൽ ഈ ഇരുപത്തിനാലാമത്തെ വയസ്സിനുള്ളിൽ തന്നെ ചെങ്ങായി ഒരുവിധം എല്ലാം നേടിക്കഴിഞ്ഞു. അപ്പോൾ ട്രോഫിയുടെ ആ ഒരു പ്രഷറും കാര്യങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ തലയിലില്ല. അപ്പോൾ ഗോളുകൾ അടിച്ചു കൂട്ടുക, എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ട് ഫുട്ബോൾ കളിക്കുക, അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാഷൻ പിന്നെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ പ്രഷർ കാര്യമായിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ എന്താണ്, ഇനി ക്ലബ് ലെവലിൽ ലാലിഗ ടൈറ്റിൽ സ്വന്തമാക്കുക, ഡിയേഗോ സിമിയോണിയുടെ കീഴിൽ കുറേ ഗോളുകൾ അടിക്കുക, ആ ഒരു അംബീഷനായിരിക്കും ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്തായാലും സിമിയോണിയെ സംബന്ധിച്ചിടത്തോളം കിഡിലൻ കിഡിലൻ ഒരു സൈനിങ് തന്നെ ആയിരിക്കും അൽവാരസിൻ്റെ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. ഇനി എന്താണ്, അൽവാരസ് കഴിഞ്ഞ സീസണിൽ അൻപത്തിനാല് മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പല പൊസിഷൻ അദ്ദേഹം കളിക്കുന്നത് നമ്മൾ കണ്ടു. ടെൻ ആയിട്ടൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രൈക്കർ അല്ലാതെ തന്നെ പല പൊസിഷനിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിൽ അൻപത്തിനാല് മത്സരങ്ങൾ പതിമൂന്ന് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളും പത്തൊമ്പത് ഗോളുകളും അദ്ദേഹം നെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുപ്പത്തിയാറ് ഇന്റർനാഷണൽ മത്സരങ്ങൾ അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അൽവാരസിൻ്റെ കാര്യം. ഇനി നമ്മൾ ഈ Samu ഒമോറോഡിയോന്റെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അലാവസിൽ ആൾ ലോണിൽ വിട്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തെ. അപ്പോൾ ആൾ ഗ്രേറ്റ് പൊട്ടൻഷ്യൽ ഉള്ളൊരു സ്ട്രൈക്കറായിട്ടാണ്, സ്പാനിഷ് സ്ട്രൈക്കറായിട്ടാണ് കണക്കാക്കുന്നത്. ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരു റോ ടാലൻ്റാണ്. ഒൻപത് ഗോളുകൾ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം അലാവസിന് വേണ്ടി അടിച്ചിട്ടുണ്ട്. പക്ഷേ അഗെയിൻ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് Samu ഒമോറോഡിയോനോ ആണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിട്ടുള്ളത്. ആണോ അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പൊട്ടൻഷ്യൽ ഉണ്ട്, ചിലപ്പോൾ ഇവിടെ വന്നിട്ട് ഞെട്ടിക്കാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാനൊന്നും സാധിക്കില്ല. പക്ഷേ ഓൾറെഡി അവിടെ നിക്കോളസ് ജാക്സൺ ഒരു റോ സ്ട്രൈക്കറാണ്, ശരിയാണ്. കഴിഞ്ഞ പ്രീമിയർ ലീഗ് സീസണിൽ ഒരു ഡീസൻറ്റ് സീസണായിരുന്നു ചെങ്ങായിക്ക് ഉണ്ടായിരുന്നത്. നോൺ പെനാൽറ്റി ഗോളുകൾ കുറേ അടിച്ചു കൂട്ടുന്നത് നമ്മൾ കണ്ടു. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഗെയിമിലും ഒരുപാട് കാര്യങ്ങളും ഇനിയും ഇമ്പ്രൂവ് ആകാനുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. പ്രത്യേകിച്ച് ഒരു സ്ട്രൈക്കറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിങ്ങിൽ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഹെഡിങ് എബിലിറ്റിയിൽ, ഏരിയൽ എബിലിറ്റിയിൽ കാര്യമായിട്ടുള്ള പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലിങ്ക് പ്ലേ മികച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ബോൾ കൊണ്ട് അദ്ദേഹം ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന രീതി, അദ്ദേഹം മറ്റ് ടീംമേറ്റുകളുമായിട്ട് ഇൻവോൾവ് ചെയ്ത് കളിക്കുന്ന രീതി, അതൊക്കെ എക്സലൻ്റ് ആണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. മാത്രമല്ല വിങ്ങിലൂടെയും അദ്ദേഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ സാധിക്കും. അതൊക്കെ നമുക്കറിയുന്നൊരു സംഭവമാണ്. പക്ഷേ അഗെയിൻ റോ ടാലൻ്റാണ്. അദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് വയസ്സുണ്ടെങ്കിലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകാനുണ്ട്. അതേപോലെ തന്നെ ചെൽസി ഈ സമ്മറിൽ സൈൻ ചെയ്തിട്ടുള്ളതാണ് മാർഗിയും. മാർഗിയും പതിനെട്ടുകാരനായിട്ടുള്ള ലാമാസിയ പ്രൊഡക്റ്റ് അഗെയിൻ ഒരു റോ ടാലൻ്റാണ്. ആൾക്കും ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകാനുണ്ട്. ചിലപ്പോൾ അദ്ദേഹം ലോണിൽ പോയി കഴിഞ്ഞാലും സർപ്രൈസ്ഡ് ആകണ്ട. പക്ഷേ പ്രീ സീസണിൽ ഇമ്പ്രസീവ് ആയിട്ടുള്ള പെർഫോമൻസുകൾ ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ഒരു പിന്നെ കൂട്ടത്തിലേക്ക് നമ്മൾ മറ്റൊരു റോ ടാലൻറ്റിനെ കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരെ എല്ലാവരെയും എങ്ങനെ ചെൽസി ഡെവലപ്പ് ചെയ്തെടുക്കും എന്നുള്ളതാണ് നമ്മളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. പ്രത്യേകിച്ച് എൻസോ മരസ്കയുടെ കീഴിൽ വൺ സ്ട്രൈക്കർ ഫോർമേഷൻ അല്ലേ, അതായത് ഒരു സ്ട്രൈക്കർ വെച്ചിട്ട് കളിക്കുന്ന ഒരു രീതിയാണുള്ളത്. പിന്നെ അവിടെ ഓൾറെഡി ഡേവിഡ് വാഷിങ്ടൺ, ബ്രോയ ഇങ്ങനത്തെ താരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ മിക്കവാറും പോകും, അത് വേറെ കാര്യം. പിന്നെ കോബ്ഹാം സ്ട്രൈക്കേഴ്സ് ഉണ്ട്, അവരുടെ കാര്യമൊക്കെ കട്ടപ്പുക, അത് വേറെ കാര്യം. അവർക്കൊന്നും ഡെവലപ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഒരു സാധ്യത ഉണ്ടായിരിക്കില്ല. കാരണം ഇവിടെ ഓൾറെഡി യങ് ഫുട്ബോളേഴ്സാണ് ഉള്ളത്. ശരിയാണ്, ചെൽസി കോൺഫറൻസ് ലീഗും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ ഈ എല്ലാ യങ് പ്ലേയേഴ്സിനെയും ഡെവലപ്പ് ചെയ്തെടുക്കാൻ ചെൽസിക്ക് സാധിക്കുമോ? ഇല്ല, ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി ഇതോടൊപ്പം തന്നെ മാറ്റ്ലോ അതുപോലെ തന്നെ നമ്മുടെ ഓൺസ്റ്റെയിൻ, ഫാബ്രിസ് റൊമാനൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചെൽസി ഒമോറിഡിയോനെയും ഒസിമനെയും സൈൻ ചെയ്യാൻ സാധ്യതയാണ്. അതുപോലെ നിസാർ കെൻസലയും അതേപോലെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒമോറിഡിയാൻ ഓൾമോസ്റ്റ് ഡൺ ഡീലായി. അതോടൊപ്പം ഒസിമനുമായിട്ടുള്ള ചർച്ചകൾ തുടരും. പക്ഷേ അത് ചെൽസിയുടെ ടേംസിലേ നടക്കുള്ളൂ. ശരിയാണ്, നാപ്പോളിക്ക് ലുക്കാക്കുവിന് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു സ്വാപ്പ് ഡീലിനുള്ള ശ്രമമാണ് നടത്തുന്നത്. ലുക്കാക്കു അങ്ങോട്ടേക്ക് പോയിട്ട് ഒസിമൻ ഇങ്ങോട്ടേക്ക് വരിക എന്നുള്ളതാണ്. പക്ഷേ ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു ലോൺ ഡീലിനുള്ള ശ്രമമാണ് നടത്തുന്നതാണ് ആദ്യമേ ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഫാബ്രിസ് റൊമാനോ പറയുന്നത് ലോൺ പ്ലസ് ഒബ്ലിഗേഷനുള്ള ഒരു ചാൻസ് മാത്രമേ ഉള്ളൂ. ലോൺ പ്ലസ് ഓപ്ഷൻ ടു bike ഒരിക്കലും പ്ലെയറും പ്ലെയറിൻ്റെ ഏജൻറ്റും നാപ്പോളിയും തയ്യാറാകില്ല. കാരണം ലോൺ പ്ലസ് ഓപ്ഷൻ എന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ലോൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് നാപ്പോളിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിൻ്റെ താല്പര്യം അദ്ദേഹത്തിനില്ല. മാത്രമല്ല അവിടെ നിന്ന് പോകണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള താല്പര്യമുള്ളത്. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഈ മാറ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒസിമൻ, ഒമോറിഡിയാൻ, ജാക്സൺ ഇവരൊക്കെ ഒരുമിച്ച് കളിക്കും. അതിൽ തന്നെ ജാക്സൺ ഒരു ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിക്കാനാണ് സാധ്യത കൂടുതൽ എന്നുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അദ്ദേഹത്തെ യൂസ് ചെയ്യാനുള്ളൊരു സാധ്യതയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എൻസോ മരസ്കോട് തന്നെ ചോദിച്ചപ്പോൾ എൻസോ മരെസ്ക പറയുന്നത് ആളിനൊരു സ്ട്രൈക്കറായിട്ട് തന്നെയാണ് പുള്ളി കാണുന്നത്. യെസ്, വിങ്ങിൽ കളിക്കാൻ പറ്റും, പക്ഷേ ഞാൻ ആളിനെ ഒരു സ്ട്രൈക്കറായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ഒസിമൻ അങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യത പേഴ്സണലി ഒമോറിഡിയൻ വന്നു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് സംസാരിക്കുന്നത് വെച്ചാൽ ഇതൊരു ഒരു പി ആർ ഗെയിം ആകാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മൾ ശ്രമിച്ചു ഒസിമനെ കൂടി കൊണ്ടുവരാൻ, പക്ഷെ നടന്നില്ല എന്ന് പറയാലോ, അതിനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിമാർസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. ഡിമാർസിയോക്ക് ഇപ്പോൾ കുറേ കാര്യങ്ങൾ അത്ര ശരിയായിട്ട് പിന്നെ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, പണ്ട് പുലിയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഒമോറിഡിയോൺ ഡീൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒസിമൻ ഡീലിനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നത്. പക്ഷേ നേരെ മറിച്ച് ഓൺസ്റ്റൈനും ഫാബ്രിസ് റൊമാനും മാറ്റ്ലോയും നിസാർ കിൻസിലും ഒക്കെ പറയുന്നത് എന്താണ്, ഒസിമൻ ചർച്ച നടക്കുന്നുള്ളതാണ്. അപ്പം എന്താണ് ഈ ഒസിമൻ്റെ സാലറി ട്വൽവ് മില്യൺ യൂറോസ് എങ്ങാനുമാണ് ഗ്രോസ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. Nine point two million euros എങ്ങാനുമാണ് net ഉള്ളത്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സാലറി കൊടുക്കാൻ താല്പര്യമില്ല, അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഈ ലോൺ ഡീലിന് ഒസിമനും താല്പര്യമില്ല, നാപ്പോളിക്കും താല്പര്യമില്ല. ഇനി ഇത് ഈ സാഗ ഇങ്ങനെ മുമ്പോട്ട് പോയിട്ട് ഈ ട്രാൻസ്ഫറിൻ്റെ അവസാനം എത്തിക്കഴിഞ്ഞാൽ ഡെസ്പറേറ്റ് മോഡിലേക്ക് എത്തും എല്ലാ കക്ഷികളും. ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഒരു ഡീലിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ത് സംഭവിക്കുന്നുള്ളത്. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാഴ്ചപ്പാടിൽ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ, അവരുടെ അംബീഷൻ വലുതാണെങ്കിൽ അവർ ഫ്യൂച്ചറിലേക്കുള്ള സ്റ്റാർസിനെ മാത്രം ഫോക്കസ് ചെയ്യാതെ ഇന്നേക്കുള്ള പ്രസൻറ്റിന് വേണ്ടിയിട്ടുള്ള താരങ്ങളെ കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ കോമ്പീറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. ശരിയാണ്, എൻസോ മരസ്കയുടെ കീഴിൽ അവർ പുതിയൊരു ശൈലി ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുകയാണ്, പുതിയൊരു രീതിയിൽ J D P possession oriented football കളിക്കാൻ ശ്രമിക്കുകയാണ്. മനസ്സിലാക്കാൻ പറ്റും, ഓക്കെ, അതാണ് അവരുടെ വിഷൻ, നമ്മൾ അംഗീകരിക്കുന്നു, ഇതാണ് വിഷൻ. ഭാവിയിൽ ഇതൊക്കെ ക്ലിക്കാകും, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്ലേയേഴ്സിനൊക്കെ സൈൻ ചെയ്ത് വെക്കുന്നത്. ടാലൻറ്റുകളെയാണ് സൈൻ ചെയ്ത് വെക്കുന്നത്, അല്ലാതെ ഫിനിഷ്ഡ് ആർട്ടുകളെ അല്ല ചെൽസി സൈൻ ചെയ്യുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്, മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ ടാലൻറ്റുകളെ അക്യുമുലേറ്റ് ചെയ്യുന്നതോടൊപ്പം, ഈ വേൾഡ് ക്ലാസ് പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സിനെ അക്യുമുലേറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇന്നത്തേക്കും വേണ്ടിയിട്ട് പ്രസൻറ്റിന് കൂടി വേണ്ടിയിട്ടുള്ള സൈനിങ്ങുകൾ കൂടി നടത്തിയിട്ടില്ലെങ്കിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അവതാളത്തിലാകുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം ഈ വിൻഡോയിൽ ഇനി എന്താണ് ചെൽസി ചെയ്യാൻ പോകുന്നത്. മാറ്റ്ലോ പറയുന്നത് ഒരു വിങ്ങറെ കൂടി കൊണ്ടുവരാൻ താല്പര്യമുണ്ടെന്നാണ്. പക്ഷേ ഒസിമൻ പ്ലസ് ഒമോറിഡിയോൺ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു രീതിയിൽ വിങ്ങറിനെ കൊണ്ടുവരാൻ ശ്രമിക്കില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് സൈനികങ്ങൾ നടത്തിയിട്ട് പോലും ഇപ്പോഴും കീ ഏരിയാസിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഒരു നിലയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള സംഭവം. ഇനി ഈ Samu അത്ലറ്റിക്കോ മാഡ്രിഡിൽ പോകുന്നതിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഫാൻസിന് വിഷമമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു ജെന്വിൻ ചാൻസ് അദ്ദേഹത്തിന് കിട്ടിയില്ലല്ലോ. പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ്, അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സങ്കടമുള്ളത്. മാത്രമല്ല നമ്മൾ ജാക്സണും ഒമോറിഡിയോണും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഒമോറിഡിയോൻ്റെ പിന്നെ സ്ട്രെങ്ത്തുകൾ എന്ന് വെച്ചാൽ അദ്ദേഹം ബോൾ സ്ട്രൈക്ക് ചെയ്യും, ഷോട്ട് കൂടുതൽ എടുക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ഹെസിറ്റേഷൻ കുറവാണ് ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അക്യുറസിയും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആകാനുണ്ട്, അതൊക്കെ ഇമ്പ്രൂവ് ആകും. പിന്നെ ബേസ്റ്റ് ഓഫ് പേസ് ഉണ്ട്, പിന്നെ ഒരു ഫിസിക്കൽ സ്പെസിമെൻ ആണ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടാലൻ്റ് ഉണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരാനുള്ള ഒരു പ്ലെയർ അവിടെ ഉണ്ട്. മാത്രമല്ല അത്ര വലിയൊരു തുക ചെൽസി കൊടുക്കുന്നില്ല. ഈ ഒരു തേർട്ടി ഫൈവ് മില്യൺ പൗണ്ടൊക്കെ ആണെങ്കിൽ ഓക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്. കാരണം വലിയ വാല്യുവേഷൻ ആണല്ലോ അത്ലറ്റിക്കോ മാഡ്രിഡ് വെച്ചിട്ടുണ്ടായിരുന്നത്, അതിൽ നിന്ന് അവർ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ അവർ ഒമോറിഡിയോനെ വിൽക്കാൻ തയ്യാറാണ് അൽവാരസിനെ കൊണ്ടുവരാൻ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഫിനിഷ്ഡ് ആർട്ടിക്കിളാണ് അൽവാരസ്. ആ അൽവാരസിനെ യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല സോർലോത്തിനെ അവർ ഓൾറെഡി സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു ഡബിൾ സ്ട്രൈക്കർ ഫോർമേഷനൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയൊക്കെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തായാലും അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അംബീഷൻ നല്ലത് തന്നെയാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സാമുവിനെ അവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അതോടൊപ്പം അവർക്ക് കിട്ടുന്നത് അൽവാരസിനെയാണ്. അതായത് ജെനുവിൻ ഗ്യാരണ്ടീഡ് ഗോൾ സ്കോററിനെയാണ്. ടോപ്പ് ലെവലിൽ ഫുട്ബോൾ കളിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ആയിട്ടാണ് ചങ്ങായി വരുന്നത്. അപ്പോൾ അതൊരു കിടിലം കിടിലം മൂവാണ് അത്ലറ്റിക്കോ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കോണർ ഗാലഗറിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ചാമ്പ്യൻസ് ലീഗ് ടീമിന് കളിക്കാൻ ഡിസേർവിംഗ് ആണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു വർക്ക് റേറ്റും അദ്ദേഹത്തിൻ്റെ എത്തിക്സും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ ഏതൊരു ടീമിനും യൂസ്ഫുൾ ആകുന്ന തരത്തിലൊരു പ്ലെയറായിട്ട് തന്നെയായിരിക്കും കോണർ ഗാലഗർ ഉണ്ടാവുക. പ്രത്യേകിച്ച് ഡിയോഗോ സിമിയോണിൻ്റെ സ്റ്റൈലിന് പെർഫെക്റ്റ് മാച്ചായിരിക്കും കോണർ ഗാലഗർ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. അപ്പോൾ അവിടെ പോയി ചെങ്ങായി സ്മാഷ് ചെയ്യും. റോഡ്രിഗോ ഡിപ്പോളും അതുപോലെ തന്നെ കോണർ ഗാലഗറും അടങ്ങുന്ന മിഡ്ഫീൽഡും മികച്ച രീതിയിലുള്ള പിന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി എന്താണ് ആളെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാനുണ്ട്, അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.